ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ രൂപ ഉദയകുമാർ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാനും അത്യാവശ്യം സുഖമായിട്ടൊക്കെ അങ്ങനെ പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയിട്ട് ഇന്നേക്ക് പതിനെട്ട് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. ഇനിയും എത്രയോ മാസങ്ങൾ, ദിവസങ്ങൾ. ഇന്നേക്ക് പതിനെട്ട് ദിവസം എന്ന് ഞാൻ പറയുന്നത് ഈ ഒരു പതിനെട്ട് ദിവസം കേരളത്തിൽ നടന്ന സംഭവ ബഹുലമായ കാര്യങ്ങൾ എന്തൊക്കെയാണ്? നമ്മുടെ ഈ ഒരു ബീൻസ് പോലെ ഇരിക്കുന്ന കൊച്ചു കേരളത്തിൽ നടന്ന കാര്യങ്ങൾ ആർക്കും തന്നെ വിശ്വസിക്കാൻ പറ്റില്ല. ചില കാര്യങ്ങൾ ആർക്കും തന്നെ ഒന്നും തന്നെ അഭിപ്രായം പറയാൻ കഴിയില്ല. ചിലപ്പോൾ മാനസികം, ശാരീരികം, സാമ്പത്തികം, അതിൻ്റോടൊപ്പം തീവ്രമായ മതചിന്തകൾ, ഒപ്പം രാഷ്ട്രീയപരമായ കാര്യങ്ങൾ, ഇതൊക്കെ കൂട്ടിക്കുഴച്ച് നോക്കുമ്പോൾ ഒരുപാട് അവിശ്വസനീയമായ കാര്യങ്ങളാണ് ഈ കഴിഞ്ഞ കുറച്ച് ദിവസമായി നമ്മുടെ കൊച്ചു കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഈ കഴിഞ്ഞ ഒരു പതിനെട്ട് ദിവസം നടന്ന കാര്യങ്ങളെന്ന് വെറുതെ നോക്കിയിട്ട് പെട്ടെന്ന് വരാം.
ഒന്നാം തീയതി തന്നെ കണ്ണൂരിനെ ഒരുപാട് ദുഃഖത്തിലാഴ്ത്തിയ വാർത്തയോടെയായിരുന്നു തുടക്കം. കണ്ണൂർ വളക്കയിൽ സ്കൂൾ ബസ് മറിഞ്ഞ് അപകടം. ബസ് അമിത വേഗത്തിലായിരുന്നു. ഡ്രൈവറുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായെന്ന് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ. പിന്നെ ഒരു വലിയ നൃത്തവിരുന്ന്. ആ നൃത്തവിരുന്നിൽ നമ്മുടെ ഉമാ തോമസ് താഴെ വീഴുകയും ഒരുപാട് പരിക്കുകൾ പറ്റുകയും അത് അവരുടെ ജീവൻ തിരിച്ചു കിട്ടുകയും ചെയ്ത ഒരു വലിയ വാർത്ത. പിന്നെ കാട്ടാനയുടെ ആക്രമണമായിരുന്നു. കാട്ടാനയുടെ ആക്രമണത്തിൽ ആദിവാസി യുവാവിന് ദാരുണാന്ത്യം. അതുകൂടാതെ തന്നെ കാട്ടാനയുടെ ആക്രമണം മൂലം മലപ്പുറത്ത് ഒരു വീട്ടമ്മയ്ക്ക് ദാരുണാന്ത്യം. അതുകൂടാതെ തന്നെ വീണ്ടും വയനാട്ടിൽ തന്നെ യുവാവിന് കാട്ടാനയുടെ ആക്രമണം മൂലം ദാരുണാന്ത്യം. മനുഷ്യർ അവരുടെ വാസസ്ഥലം കയ്യേറിക്കഴിഞ്ഞാൽ പിന്നെ അവർ എവിടെ പോകാനാണ്? പിന്നെ ഏറ്റവും കോളിളക്കം സൃഷ്ടിച്ച മറ്റൊരു വാർത്തയായിരുന്നു ഹണി റോസ് ബോബി ചെമ്മണ്ണൂർ വാർത്ത. ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും മൂന്ന് നാല് ദിവസത്തിന് ശേഷം പിന്നെ ജയിൽവാസത്തിന് ശേഷം ബോബി ചെമ്മണ്ണൂർ ഇറങ്ങുന്ന വാർത്തയൊക്കെ വളരെ പ്രാധാന്യമുള്ളതായിരുന്നു. പിന്നെയാണ് തിരുവനന്തപുരം നഗരഹൃദയത്തിലെ ലോഡ്ജിൽ അരുംകൊല, യുവതിയെ കൊലപ്പെടുത്തിയ ശേഷം മധ്യവയസ്കൻ ജീവനൊടുക്കുന്നു. പിന്നെ ഗോപൻ സ്വാമിയുമായി ബന്ധപ്പെട്ട കല്ലറ സമാധി എന്ന് പറഞ്ഞ് ഒരായിരം വാർത്തകൾ, മൂന്ന് നാല് ദിവസം സുഖം. എല്ലാ മാധ്യമങ്ങളും ഇത് തന്നെയായിരുന്നു റിപ്പോർട്ട് ചെയ്തത്. നിറം കുറവാണെന്ന് പറഞ്ഞു കുറ്റപ്പെടുത്തൽ. മലപ്പുറത്ത് പത്തൊൻപതുകാരി ജീവനൊടുക്കി ഭർത്താവിന്റെ മാനസിക പീഡനം മൂലമെന്ന് കുടുംബം. വിവാഹ ചടങ്ങിന് ശബ്ദമുള്ള പടക്കം പൊട്ടിച്ച് ചെറിയ ഒരു കുട്ടിക്ക് ആരോഗ്യ പ്രശ്നം. ശബ്ദം കേട്ട് കുഞ്ഞിന് ഗുരുതരമായ ആരോഗ്യ പ്രശ്നം. പിച്ചി ഡാം റിസർവോയിൽ വീണ് വിദ്യാർത്ഥികൾ മരിച്ചു. അതിൽ ഒരാളുടെ മരണ മരണമാണ് സ്ഥിരീകരിച്ചത്. പക്ഷേ മൂന്ന് പേരും മരിച്ചു എന്നുള്ള വാർത്ത പിന്നീടുള്ള ദിവസങ്ങളിൽ വന്നു. പിന്നെയാണ് നമ്മുടെ പ്രശസ്തമായ വാള വാളയാർ പീഡന കേസ്. മാതാപിതാക്കൾ പ്രതികളെന്ന് ബലാത്സംഗ പ്രേരണ കുറ്റം ചുമത്തി സി ബി ഐ.
പിന്നെ വരുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയായിരുന്നു ഭാരതപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് ഒരു കുടുംബത്തിലെ നാലു പേരും മരിച്ചു എന്നുള്ള വളരെ വേദനാജനകമായ മറ്റൊരു വാർത്ത. തൃശ്ശൂരിലെ ചിൽഡ്രൻസ് ഹോമിൽ പതിനേഴുകാരനെ പതിനഞ്ച് വയസ്സുകാരൻ തലയ്ക്കടിച്ചു കൊന്നു എന്നുള്ള അതിപ്രധാനമായ ഒരു വലിയൊരു വാർത്ത. എന്താണല്ലേ നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്നത്. പിന്നെ പത്തനംതിട്ട പീഡനമായിരുന്നു അടുത്തത്. പത്തനംതിട്ട പീഡനം പെൺകുട്ടി വെളിപ്പെടുത്തിയത് അറുപത്തിനാല് പേരുടെ വിവരങ്ങൾ. അഞ്ച് വർഷമായി തുടരെ തുടരെ പീഡിപ്പിക്കുന്നു. പിന്നെ ചേന്ദമംഗലത്ത് ഒരു കുടുംബ
എന്തൊക്കെയാണല്ലേ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്. ഈ ഒരു പതിനെട്ട് ദിവസം നടക്കുന്ന ഇതിൽ എൻ്റെ മെമ്മറിയിൽ അല്ലെങ്കിൽ ഞാൻ കണ്ട കുറച്ച് കാര്യങ്ങളുടെ സ്ക്രീൻഷോട്ടാണ് ഞാനിവിടെ വച്ചിരിക്കുന്നത്. ഇതിലല്ലാതെ ഉൾപ്പെട ഉൾപ്പെടാത്ത ഒരുപാട് അപകട മരണങ്ങൾ ഇതിൻ്റെ പുറകെ ഉണ്ട്. പക്ഷേ നമുക്കതൊന്നും ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല. ഒരു ഭാഗത്ത് മൃഗങ്ങൾ മനുഷ്യനെ വേട്ടയാടുന്നു, മൃഗങ്ങളാൽ ആക്രമിക്കപ്പെട്ട് മനുഷ്യജീവിതം തീരുന്നു. ഒരു സ്ഥലത്ത് മതങ്ങൾ മനുഷ്യനെ ഒന്നുമല്ലാതാക്കുന്നു, മറുവശത്ത് രാഷ്ട്രീയപരമായി മനുഷ്യൻ ഒന്നുമല്ലാതായിത്തീരുന്നു. ഇതൊന്നും പോരാഞ്ഞ് മാനസികമായ ചൂഷണം, ശാരീരികമായ ചൂഷണം, സാമ്പത്തികമായ ചൂഷണം, മതപരമായ ചൂഷണം എല്ലാം ആകുമ്പോൾ തീർന്നു നമ്മുടെ ഓരോരുത്തരുടെയും കാര്യം. അവനവൻ്റെ കാര്യം നോക്കി സൂക്ഷിച്ച് ശ്രദ്ധിച്ചു പോയി കഴിഞ്ഞാൽ ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ ചിലപ്പോൾ നമുക്ക് സുരക്ഷിതരായി ഇരിക്കാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വാഹനാപകടം നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അത് ആരൊക്കെ ശ്രദ്ധിച്ചാലും അത് ഒരു വിധിയെന്ന് മാത്രം വിചാരിച്ച് സമാധാനിക്കാം. പക്ഷേ ഇപ്പോൾ കണ്ടില്ലേ, ഡാമിൽ പോയിട്ട് അവിടുന്ന് വഴുക്കി വീണ് മൂന്ന് നാല് കുട്ടികൾ മരണപ്പെടുന്നു, ഒഴുക്കിൽപ്പെട്ട് മരിക്കുന്നു. ഇതൊന്നും പോരാഞ്ഞ് കൊലപാതകങ്ങൾ ചെയ്യുകയാണ്. അവൻ ലഹരിക്കടിമയാണെന്ന് വിശേഷിപ്പിക്കുന്നു, മതപരമായി ദുരുപയോഗം ചെയ്യുന്നു, രാഷ്ട്രീയപരമായി ചെയ്യുന്നു, സാമ്പത്തികമായി ഒരുപാട് തട്ടിപ്പുകൾ നടത്തുന്നു. നമ്മൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ നമ്മുടെ വായിൽ നിന്ന് വരുന്ന അശ്ലീല പ്രയോഗങ്ങൾ ഒരു സ്ത്രീയെ മാനസികവും ശാരീരികവുമായി തളർത്തുന്നു. എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കാർക്കും ഒരു ഉത്തരവും പറയാൻ കഴിയില്ല. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ മാസത്തിൻ്റെ പകുതി പോലും ആവാത്ത കാര്യങ്ങളാണ് ഇത്രയും നമുക്ക് പറയാനും പറഞ്ഞ് പറഞ്ഞ് തീരാത്തതുമായ കാര്യങ്ങൾ. എന്താണ് ഇതിനൊക്കെ ഒരു പ്രതിവിധി? ഭരിക്കുന്ന സർക്കാരിന് ഇതിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? അവർ അവരുടെ ഭരണം മെച്ചപ്പെടുത്താൻ വേണ്ടി പലതും കാട്ടിക്കൂട്ടുന്നു. എന്നാലും അവിടെ ജനങ്ങൾ സുരക്ഷിതരാണോ? ആർക്കും അറിയില്ല. അവനവൻ സുരക്ഷിതം ആണെന്ന് സ്വയം വിശ്വസിച്ച് മുന്നോട്ട് ജീവിക്കുക, അല്ലാതെ വേറെ ഒന്നും നമുക്ക് ചെയ്യാൻ കഴിയില്ല. പണ്ടൊക്കെ നമുക്ക് പറയാമായിരുന്നു, സർക്കാർ അല്ലെങ്കിൽ ഭരണകൂടം, അതുമല്ലെങ്കിൽ നമ്മുടെ പൊതുസമൂഹം, അല്ലെങ്കിൽ നമുക്ക് ചുറ്റിലുമുള്ള ആളുകൾ, ഇവരൊക്കെ ആയിരിക്കും ചിലപ്പോൾ നമ്മളെ സംരക്ഷിക്കുക എന്ന്. ഇന്ന് അങ്ങനെയൊന്നുമില്ല. കാരണം നമ്മൾ ജീവിതത്തിൽ എന്തെങ്കിലും നേടി, നമ്മൾ ജീവിതത്തിൽ എന്തെങ്കിലും മുന്നേറിയാൽ മാത്രമേ ജീവിതത്തിൽ ഒരു മുന്നേറ്റമുണ്ടാകുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ തോന്നി. ഈ ദിവസങ്ങൾ എന്തൊക്കെ കേരളത്തിൽ നടന്നു, എങ്ങോട്ടാണ് നമ്മുടെ യാത്ര, അതൊന്ന് നിങ്ങളിലേക്ക് എത്തിക്കണം, അത്രയേ ഞാൻ വിചാരിച്ചുള്ളൂ. സ്വയം സൂക്ഷിക്കുക, മുന്നോട്ട് യാത്ര ചെയ്യുക. നന്ദി.